പാർട്ടി വിടുമെന്നത് തെറ്റായ പ്രചരണം. അബിൻ അധ്യക്ഷനാകാൻ അർഹതയുള്ള നേതാവെന്ന് ഹൈബി ഈഡൻ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ ഉണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് ഹൈബി ഈഡൻ എം പി. abin varkey അർഹതയുള്ള നേതാവാണെന്നും എന്നാൽ ദേശീയ സെക്രട്ടറി ആയതുകൊണ്ട് സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നും ഹൈബി ഈഡൻ എം പി പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു എം പിയുടെ പ്രതികരണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകാൻ അർഹതയുള്ള നേതാവാണ് അബിൻ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാൻ ക്രൈറ്റീരിയ കുറവുള്ളയാളല്ല. അതുകൊണ്ടാണ് സേവനം പ്രയോജനപ്പെടുത്താൻ All India Youth Congress Committee തീരുമാനിച്ചത്. അബിന് ഒരു ശതമാനം പോലും അധ്യക്ഷനാകാൻ യോഗ്യത കുറവില്ല. രാഹുലിന്റെ കൂടെ ടീം എന്ന നിലയിൽ നിർണായക പങ്കുവഹിച്ചയാളാണ് അബിൻ. പാർട്ടി വിട്ടു പോകുമെന്ന പ്രചരണം തെറ്റാണെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ വന്നില്ലായിരുന്നു എന്നതായിരുന്നു നിങ്ങളുടെ ഇത്രയും ദിവസത്തെ പ്രശ്നം. ജനീഷ് ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റാണല്ലോ abin varkey. Channel ചർച്ചയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയ രണ്ടു പേരാണ് രാഹുലും അബിനും എന്ന് ഹൈബി ഈഡൻ മാധ്യമങ്ങളോടായി പറഞ്ഞു. എന്നാൽ കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരം നൽകണമെന്ന് പാർട്ടിയോട് അഭ്യർത്ഥിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായി നിയമിതനായ അബിൻ വർക്കിയുടെ പ്രതികരണം. പാർട്ടിയുടെ തീരുമാനം തെറ്റാണെന്ന് പറയില്ലെന്നും പക്ഷേ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നും അതിനവസരം നൽകണമെന്ന് പാർട്ടിയോട് അഭ്യർത്ഥിക്കുമെന്നാണ് രാവിലെ മാധ്യമങ്ങളോട് അബിൻ വർക്കി പ്രതികരിച്ചത്. ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിലുള്ള അതൃപ്തി പരസ്യമാക്കി തന്നെയാണ് അബിൻ വർക്കി ഇക്കാര്യം പറഞ്ഞത്. തന്നെ വൈസ് പ്രസിഡന്റായി തുടരാൻ അനുവദിക്കണമെന്ന് ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുമെന്നും ദേശീയ നേതൃത്വം ഇക്കാര്യം പരിഗണിക്കണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്നുമായിരുന്നു അബിൻ വർക്കിയുടെ പ്രതികരണം. വിഷയത്തിൽ I group ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.